പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, I phone പതിമൂന്നിൻ്റെ കോലമാണിത്. കയ്യിലെന്ന് താഴെ പോയി വണ്ടി കയറി ഇറങ്ങിയതാ. ഇത് ഞാൻ നന്നാക്കാൻ ശ്രമിച്ചു നോക്കി, കടക്കാരെല്ലാം കൈയൊഴിഞ്ഞതാ. എൻ്റെ കോലം കണ്ടോ? ഇതിനകത്ത് സ്വർണം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ചെറിയ ഏകദേശം ഒരു ഗ്രാം സ്വർണമെങ്കിലും ഇതിനകത്ത് അവർ ചില എക്യുപ്മെൻറ്റ്സിൽ ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. സാംസങ്ങിൻ്റെ കൂടിയ മൊബൈലിലും ഐഫോണിൻ്റെ എല്ലാ മൊബൈലുകളിലും ഈ സ്വർണത്തിൻ്റെ കണ്ടന്റ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ഭാഗത്താണ് ആ ഒരു ചെറിയ ലെയർ സ്വർണം വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ക്യാമറ മോഡ്യൂളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ബാക്കിയുള്ള എല്ലാം പൊട്ടി തകർന്നിട്ടുണ്ട്. മദർ ബോർഡ് പൊട്ടി, ബാക്ക് പാനൽ പൊട്ടി, ഫ്രണ്ട് ഗ്ലാസ് പൊട്ടി. ഇനി ഇതിലൊന്നും മിച്ചമില്ല. അപ്പോൾ നമ്മൾ എത്ര വില കൂടിയ ഫോണായിരുന്നാലും ശരി തന്നെ, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ തറയിൽ വീണാൽ അതിൻ്റെ കാര്യത്തിനൊരു തീരുമാനമാകും. അപ്പോൾ നമ്മൾ വാങ്ങുന്ന മൊബൈൽ ഫോൺ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. ഓക്കേ.